ഹായ്. ഹലോ. ഇനി സംസാരിക്കരുത്. അപ്പം നിങ്ങൾ ചീത്ത കുട്ടികളാണെന്ന് ഇവരൊക്കെ വന്ന ഗസ്റ്റൊക്കെ വിചാരിക്കും. അങ്ങനെ വേണോ? അപ്പം നിങ്ങൾ നല്ല നിങ്ങളോട് സംസാരിക്കും, അതൊക്കെ നല്ല ശ്രദ്ധയോടെ കേൾക്കണം. ഓക്കെ. ബഹുമാനപ്പെട്ട കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ലിജി പുൽക്കുന്നുമ്മൽ അവർകളെ, വാർഡ് മെമ്പർ ശ്രീമതി ഫാത്തിമ ജസ്ലിൻ അവർകളെ, ഒരുമ കൂട്ടായ്മയുടെ അംഗങ്ങളായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയ അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സ്കൂളിൽ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമുള്ള ഒരു ദിവസമാണ്. കാരണം ഒരുമ എന്ന കൂട്ടായ്മ കുന്നമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ 1976 മുതൽ 79 വരെയുള്ള കാലഘട്ടത്തിൽ പഠിച്ച വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ്. അവർ ഒരു സൽപ്രവൃത്തി അല്ലെങ്കിൽ ഭാവിയിലെ ആളുകൾക്കും കൂടി ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരികയാണ്. ആ പദ്ധതിയുടെ പേരാണ് ഒരുമയ്ക്കൊരു മരം പദ്ധതി. പ്ലാവിന്റെ തൈകളാണ് അവർ വിത്ത് മുളപ്പിച്ച് ഇലകളൊക്കെ ആക്കി വലിപ്പം വെപ്പിച്ച് നമുക്കായി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട്. പ്ലാവ് തൈ മുളപ്പിക്കാനും അതിന്റെ വളം അല്ലെങ്കിൽ മണ്ണൊരുക്കുക, അത് കവറിൽ നിറച്ച് നട്ട് നനച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. അത് ഏറ്റെടുത്ത ഈ ഒരു ഒരുമ കൂട്ടായ്മയെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുന്നു. പ്ലാവ് വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? നിങ്ങൾക്കൊക്കെ ചക്ക ഇഷ്ടല്ലേ? ആ പഴുത്തത് ഇഷ്ടമാണോ എല്ലാവർക്കും? ആ വായിൽ വെള്ളം വരുന്നുണ്ടോ? ഉണ്ടല്ലേ? എനിക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ സ്കൂളിൽ നിന്ന് ഈ തൈ നിങ്ങൾ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ഇതെങ്ങനെയാണ് നട്ട് പരിപാലിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു കുറിപ്പും കൂടി തരും. അത് വായിച്ചു നോക്കി അതിനുശേഷം നിങ്ങളുടെ രക്ഷിതാക്കളോടൊപ്പം നിങ്ങളത് നട്ട് പിടിപ്പിക്കണം. മാത്രവുമല്ല, നിങ്ങളുടെ EVSൻ്റെ നോട്ട്ബുക്കിൽ ആ നട്ട തീയതി നിങ്ങൾ എഴുതി വെക്കണം. ഇന്ന് ഞാൻ ഒരു സ്കൂളിൽ നിന്ന് ലഭിച്ച പ്ലാവിൻ തൈ നട്ടു എന്നെഴുതണം. പിന്നെ നിങ്ങൾ ഓരോ ആഴ്ചയിലും ഇതിൻ്റെ വളർച്ച പോയി നോക്കണം. ഈ വർഷ അവസാനം ഞങ്ങൾ നോക്കും, ആരുടെ തൈയാണ് ഏറ്റവും വലുതായത്, നല്ല പുഷ്ടിപ്പോടെ വലുതായിട്ടുള്ളത്, നന്നായി പരിപാലിച്ചത് ആരാണ്, അവർക്ക് സ്കൂളിൻ്റെ വക ഒരു സമ്മാനം കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോ ആഴ്ചയിലും നിങ്ങളുടെ EVS നോട്ട്ബുക്കിൽ ഇത് രേഖപ്പെടുത്തി വെക്കണം. എന്തായാലും ഈ പദ്ധതിയെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, അതിനുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ ആമുഖം എന്ന രീതിയിൽ സംസാരിച്ചു എന്നേ ഉള്ളൂ. ഏതായാലും ഇവിടെ എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സ്കൂളിൽ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലിജി പുൽക്കുന്നുമ്മൽ അവർകളാണ്. അവരെ വളരെ ബഹുമാനപൂർവ്വം ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നമ്മുടെ വാർഡ് മെമ്പറാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയങ്കരിയായ ഫാത്തിമ ജസ്ലിൻ അവർകളെ സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നത് ശങ്കരനാരായണൻ സാറാണ്. കുന്നമംഗലം ഈസ്റ്റ് സ്കൂളിലെ പ്രധാന അധ്യാപകനായി വിരമിച്ച അദ്ദേഹം വിശ്രമ ജീവിതം വിശ്രമിക്കാതെ നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അദ്ദേഹത്തെയും ഈ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ നമ്മുടെ പ്രശസ്തനായ സിനിമ സീരിയൽ ആർട്ടിസ്റ്റായിട്ടുള്ള വിജയൻ കാരന്തൂർ സർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് കാണണ്ടേ? ആ സിനിമയിലൊക്കെ അദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സാറിനെയും ബഹുമാനപൂർവ്വം ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ PTA president Shri KK Shemeel അവർകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ ഒരുമ കൂട്ടായ്മയുടെ ബിബി ടീച്ചർ ഉൾപ്പെടെയുള്ള, നമ്മുടെ സ്കൂളിൽ നിന്നും വിരമിച്ച ബിബി ടീച്ചർ ഉൾപ്പെടെയുള്ള കുറേ അംഗങ്ങൾ ചേർന്നിട്ടുണ്ട്. അവരെയൊക്കെ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
ഒരുമയ്ക്കൊരു മരം എന്നൊരു പദ്ധതിയുമായി നമ്മുടെ മുന്നിലെത്തിച്ചേർന്ന പ്രിയപ്പെട്ടവർ, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും തന്നെ വളരെയധികം സന്തോഷമുള്ളൊരു വേദിയിലാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരു പുതുമയാർന്ന ഒരു പരിപാടി തികച്ചും വ്യത്യസ്തമായി തന്നെയാണ് നിങ്ങളത് ആസൂത്രണം ചെയ്തതെന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു പരിപാടി വളരെ നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടത്താൻ നമ്മുടെ സ്കൂൾ തന്നെ സെലക്ട് ചെയ്തത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികൾക്കും പ്രചോദനം നൽകുന്ന ടീച്ചേഴ്സും PTA അംഗങ്ങളാണുള്ളത്. ഇന്ന് നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നത് ബഹുമാനപ്പെട്ട വിജി പുൽക്കുന്നുമ്മലാണ്. മാഡത്തിനെ വളരെ ആദരപൂർവ്വം നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഒരു കൂട്ടായ്മയെ ഞങ്ങൾക്ക് കുറച്ച് മുന്നേ തന്നെ പരിചയമാണ്. കാരണം പഞ്ചായത്തിന്റെ 8-ാം വാർഡിൽ ഒരു വയോജനങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള പകൽ വീട്, അവിടെ വെച്ചിട്ട് അതിമനോഹരമായിട്ടൊരു ഓണപരിപാടി ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു, കലാപരിപാടിയോടുകൂടി. അന്ന് ഈ ബാച്ചിലുള്ള എല്ലാവരെയും പരിചയപ്പെടുകയും ഇപ്പോൾ അവർക്ക് ഓരോ പരിപാടികൾ നടത്താൻ താല്പര്യമുള്ള ഒരു ടീമാണ് ഈ ബാച്ചിൽ എന്ന് മനസ്സിലാവുകയും ചെയ്തു. 300-ഓളം ആളുകൾ അടങ്ങുന്ന ഒരു ബാച്ചാണെങ്കിലും കൂടിയിട്ട് അതിലുള്ളതൊക്കെ തന്നെ നമുക്ക് പരിചിതരായിട്ടുള്ള ഒരുപാട് ആളുകളാണ്. ഓരോ പ്രവർത്തനത്തിൽ മുന്നോട്ട് വരാൻ കഴിവുള്ള ഒരുപാട് ആളുകൾ അതിലുണ്ട്. അപ്പൊ നമുക്കറിയാം, നമുക്ക് നാടിനും അങ്ങനെയുള്ള ആളുകളെയാണ് ആവശ്യം. റിട്ടയർഡ് ചെയ്ത് വീട്ടിലിരിക്കാതെ ആ റിട്ടയർമെന്റ് ജീവിതത്തിലും ഇങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ കണ്ടെത്തി മുന്നോട്ട് വരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് അധ്യാപകരുൾപ്പെടെ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ ഏറ്റവും നല്ലൊരു സന്തോഷം തോന്നുന്നത് ഒരു തൈ കൊടുത്തുകൊണ്ടാണ്. നമുക്കറിയാം, കുട്ടികളൊന്നും തന്നെ ഇപ്പോൾ കൃഷിയോ അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള തൈകളൊന്നും എന്താണെന്നും അവർക്കറിയില്ല. ആ ചക്കയായാലും മാങ്ങയായാലും ഒന്നും കഴിക്കാത്ത ഒരു സാഹചര്യമാണ്. ഇപ്പൊ അവർക്ക് പുതിയതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മളൊക്കെ കൊടുക്കുന്നതും. പണ്ട് കാലത്ത് നമുക്കറിയാം, നമ്മൾ ഓരോ ആളുകളും ജീവിച്ചു പോന്നിരുന്നത് തന്നെ ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ചുകൊണ്ടാണ്. അരിഭക്ഷണം ഒന്നും കഴിക്കാനില്ലാത്ത കാലത്തും ആ ചക്കയുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് കുരു കൊണ്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കും, ചക്കക്കുരു കറി വെക്കും, ചക്കക്കുരു കൊണ്ട് പായസം ഉണ്ടാക്കും. അങ്ങനെ ചക്കയിൽ ഒരു ഭാഗം പോലും നമ്മൾ എന്താ പറയാ, ഒഴിവാക്കലില്ല. മുഴുവൻ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. ഇപ്പൊ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് അവർക്കറിയില്ല. അപ്പൊ അതൊന്ന് പരിചയപ്പെടുത്തുകയും ഇപ്പൊ ടീച്ചർ സൂചിപ്പിച്ച പോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ടീച്ചർ ഇവിടെ സംസാരിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു തൈ നട്ടിട്ടുണ്ടെങ്കിൽ അതിനെ പരിപാലിക്കാൻ കുട്ടികൾക്ക് നല്ല വലിയ ആളുകൾക്കൊന്നും ഇപ്പൊ തീരെ ഒരു സമയമില്ലാത്ത സാഹചര്യമാണ്. എന്നിരുന്നാലും ഇതൊരു EVS not ബുക്കിൽ നമ്മൾ ഇത്രാം തീയതി ഇങ്ങനെ ഒരു തൈ നമുക്ക് കിട്ടിയെന്നും അത് നമ്മൾ കുഴിച്ചിട്ടെന്നും അതിന്റെ എങ്ങനെയാണ് അതിന്റെ ദിവസം തോറുമുള്ള പരിപാലനം എന്നുള്ളത് കുട്ടികളോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയും.
ഈ ഒരു ബാച്ചിലുള്ള ചേച്ചിമാരും അല്ലെങ്കിൽ മുത്തശ്ശന്മാരൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പം അത് നല്ല രീതിയിൽ പരിപാലിക്കണമെന്ന് നിങ്ങൾ അമ്മയോടും അച്ഛനോടൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നട്ടുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കണം. അതിന്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കുള്ള സമ്മാനം നിങ്ങൾ കൈപ്പറ്റണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിക്കാൻ പറ്റിയ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി വളരെ സ്നേഹത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
ഈ ഒരു പദ്ധതിയുടെ വിശദീകരണവുമായിട്ട് നമ്മുടെ മുന്നിക്കെത്തുകയാണ് ശങ്കരനാരായണൻ സാർ. ഒരുമയ്ക്കൊരു മരം പദ്ധതിയുടെ കൺവീനറായിട്ടുള്ള ശങ്കരനാരായണൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മുജീബ് കുന്നുമ്മൽ, ward member, PTA president, HM, നമ്മുടെ പ്രശസ്തനായിട്ടുള്ള വിജയൻ കാരന്തൂർ, ഒരുമയുടെ കൺവീനർ സെക്രട്ടറി ശബരീഷ് കുമാർ, പ്രിയമുള്ള കുട്ടികളെ, ഈ സ്കൂളിലെ അധ്യാപകരെ, PTA പ്രതിനിധികളെ, ഒരുമയുടെ അംഗങ്ങളെ, നമ്മുടെ ഹലോ, ഒന്നിവിടെ ശ്രദ്ധിക്കില്ലേ? നിങ്ങൾ മികച്ച കുട്ടികളായിട്ടാണ് ഞങ്ങൾ ഇതുവരെ കരുതിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം കേട്ടോ. നമ്മളെ ഈ പദ്ധതിൻ്റെ പേര് ഞാൻ വളരെ സാങ്കേതികമായിട്ടുള്ള വിശദീകരണത്തിലൊന്നും പോകുന്നില്ല, നിങ്ങൾക്ക് പറയാൻ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ പറയാം. ഈ പദ്ധതിൻ്റെ പേരാണ് നേരത്തെ ഇവിടെ ടീച്ചർ പറഞ്ഞ ഒരുമയ്ക്കൊരു മരം. എന്തിനാ നാട്ടിൽ മുഴുവൻ ഇങ്ങനെ പിന്നെ ചക്കക്കുരുവൊക്കെ കിട്ട് പ്ലാവിൻ്റെ തയ്യൊക്കെ നിങ്ങളെ വീട്ടിലില്ലേ? ഇതുവരെ ആരെങ്കിലും ഒന്ന് പോയി നട്ടിട്ടുണ്ടോ? എത്ര ആൾക്കാരുണ്ട് മിടുക്കന്മാർ? ഓർക്ക് കൊടുക്കണം കയ്യടി. ആ, നല്ല മിടുക്കന്മാർ. ഇരിക്കേ ഇരിക്കേ. ഇനി നടാത്തവർക്ക് നടാൻ വേണ്ടിയിട്ട് നമ്മൾ തൈ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അതേപോലെ തന്നെ ഈ തൈ എന്തിനാ നിങ്ങൾ മനസ്സിലായോ? ഇതിവിടെ ഈ സ്കൂളിലെ മുറ്റത്ത് നടും. അവിടെ ആ സൈഡിൽ ഒരു കുഴിയൊക്കെ കുഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വളർത്തുക. അപ്പൊ എന്തുണ്ടാവും? ഒരു 7 കൊല്ലം കഴിഞ്ഞാൽ നന്നായിട്ട് നിങ്ങൾ പരിപാലിക്കുകയാണെന്നുണ്ടെങ്കിൽ 7 കൊല്ലം കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് ചക്ക പറിക്കും. ഒരു ചക്കയൊന്നുമല്ല, 10-50 ചക്ക നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇവിടെ ഒരു ചക്ക ഫെസ്റ്റ് നടത്തണം അല്ലേ? അതല്ലേ വേണ്ടത്? അതോടൊപ്പം എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇവിടുന്ന് ഓരോ തൈകൾ തരും. ആ തൈകളെ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, തൈകൾ കൊണ്ടുപോയിട്ട് ഇതേപോലെയാണ് പാക്കറ്റിൽ നിറച്ച തൈ അങ്ങ് തരിക. ആ തൈ കൊണ്ടിട്ട് ഒരിക്കലും ഇവിടെ അങ്ങനെ വലിച്ചു ഊരിയിട്ട് കുഴിയിൽ വെക്കരുത്. മനസ്സിലായോ? ഇതെങ്ങനെയാ വെക്കണ്ടെന്നറിയോ? ഒരു 2 അടി നീളത്തിലും വീതിയിലും ആഴത്തിലുമുള്ള കുഴിയാണ് വെക്കേണ്ടത്. നിങ്ങൾക്ക് പറ്റൂല, വീട്ടിൽ അതിനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇതാ ഇത്ര വരെ മണ്ണിൽ നിൽക്കത്തക്ക രീതിയിലൊന്ന് നന്നായിട്ട് കുഴി കുഴിക്കുക. അതിൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയും വെണ്ണീരും കുറച്ച് ചപ്പ് ചവറുകളും ഒക്കെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇതിനെ നന്നായിട്ട് വളർത്തി ഇവിടെ സ്കൂളില് ചക്ക പറിക്കുന്നതിൻ്റെ മുമ്പ് നിങ്ങളെ ചക്ക പറിച്ച് ഇവിടെ കൊണ്ടുവരണം. അവിടെയാണ് ഉഷാറ് കേട്ടോ. അങ്ങനെ ചെയ്യൂലേ? ആ പിന്നെ ചക്ക ഇതെടുക്കുന്ന സമയത്ത് ഒരു ചെറിയ അമ്മേനെയോ പിന്നെ അമ്മേനോടോ ബാപ്പേനോടോ ഒക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഒരു കട്ടിങ് ഇവിടെ നടത്തുക, ഈ പ്ലാസ്റ്റിക്കിന്റെ കവറിന്. എന്നിട്ട് അതിങ്ങോട്ട് മാറ്റി വെക്കുക. അതിനെ ചുറ്റും പൊതിഞ്ഞിരിക്കുന്ന മണ്ണ് നഷ്ടപ്പെടരുത്. കാരണം ഇതുവരെ അത് വേര് പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള വളവും വെള്ളവും ഒക്കെയാണ് വലിച്ചെടുത്തിരുന്നത്. അത് നഷ്ടപ്പെടാൻ പാടില്ല. അത് പൊട്ടാതെ പൊടിയാതെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കുഴിയിൽ വെക്കുക. കുഴി നന്നായിട്ട് മൂടി റെഡിയാക്കുക. മഴക്കാലത്ത് വെള്ളം നിൽക്കാതെ നോക്കണം. വെള്ളം നിന്ന് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവും. എന്നാ വേനൽക്കാലത്തോ കുറച്ച് ചവയിലൊക്കെ അതിൻ്റെ ചുറ്റിലോട്ട് ഇടയ്ക്ക് ഒരു വളമൊക്കെ ചേർത്തൊന്ന് നനയ്ക്കുക. വല്ലാതെ വരണ്ട ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാവിനെ തിരഞ്ഞെടുത്തതെന്ന് അറിയോ നിങ്ങൾക്ക്? ഒരു കാലത്ത് കേരളത്തിലെ ആൾക്കാർ നിങ്ങൾക്കിപ്പോ ബിരിയാണി കിട്ടാണ്ട് അല്ലേ, നെയ്ച്ചോറ് വേണ്ടപ്പോ നെയ്ച്ചോറ് കിട്ടാണ്ട് ഫോൺ എടുത്തൊന്ന് പറഞ്ഞാ മതി. എന്നാ കുറെ മുന്നക്കാലത്ത് നമുക്കിതൊന്നുമില്ല. അരിഭക്ഷണം തന്നെ കിട്ടാനില്ല പല ആൾക്കാർക്കും. ചുരുക്കം ചില വീടുകളിലെ ചോറോ കഞ്ഞിയോ വെക്കുള്ളൂ. പിന്നെ പ്രധാന ഭക്ഷണം എന്താ അറിയോ? ഈ ചക്കയാ. മനസ്സിലായോ? ഇവിടെ എന്തേലും പരിപാടി എന്നറിയോ? കായും ചേനയും മുമ്മാസം. എത്ര മാസം ഒരു കൊല്ലത്തിലുള്ളത്? ആ 12 മാസം. കേട്ടോളി, ആദ്യത്തെ 3 മാസം കായും ചേനയും. പിന്നെയോ ചക്കയും മാങ്ങയും തിന്നിട്ട് 3 മാസം കഴിക്കും. പിന്നെയോ താളും തളിരും തിന്നിട്ട് 3 മാസം കഴിയും. താളും തളിരും എന്ന് പറഞ്ഞാല് നമ്മള് പിന്നെ ഇല കൊണ്ടുള്ള പേരുകളൊക്കെ അല്ലേ, ആ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തിന്നിട്ട് പിന്നെ അങ്ങനെയും ഇങ്ങനെയും മുമ്മാസം. അതായത് പട്ടിണി പരിവട്ടായിട്ട് അവിടുന്നും ഇവിടുന്നും ഒക്കെ കിട്ടുന്നതും ഒക്കെ തിന്നുള്ള ജീവിതമായിരുന്നു പണ്ടത്തെ കേരളത്തിലെ സ്ഥിതി. നമ്മളിപ്പോ എത്രയോ മെച്ചപ്പെട്ടു പോയി. പക്ഷേ ഇപ്പൊ പുതുതായിട്ട് കുറേ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പൊ ഈ അടുത്ത് വയനാട് ദുരന്തമൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ആ അതിൻ്റെയൊക്കെ കാരണക്കാരാരാ?
നമ്മൾ തന്നെയല്ലേ നമ്മളുള്ള മരമൊക്കെ വെട്ടി കല്ല് ഒക്കെ പൊടിച്ച് നമ്മൾ നല്ല കോൺക്രീറ്റ് വീടുണ്ടാക്കി ഒക്കെ നശിപ്പിച്ച്. നമുക്ക് മാത്രം ജീവിക്കാനുള്ളതാണോ ഈ ഭൂമി? അല്ലല്ലോ. നമ്മളെ കൂടെയുള്ള നമ്മളെ കോഴിക്കും ആടിനും പശുവിനും കുരങ്ങനും സിംഹത്തിനും കരടിക്കും ഒക്കെ ജീവിക്കാനുള്ളല്ലേ ഈ ഭൂമി, അല്ലേ? അപ്പൊ അവരെയും കൂടി നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. നമ്മളാണ് ചിന്തിക്കാൻ കഴിവുള്ള ഒരു മൃഗം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ എന്ത് വേണം നിങ്ങൾ? ഇതിങ്ങനെ തുടർന്നുണ്ടെങ്കിൽ അടുത്ത് തന്നെ അപ്പം വെള്ളപ്പൊക്കം വന്നു, കുറെ കൃഷിനാശം സംഭവിച്ചു, ഇനിയും വരാൻ പോണുണ്ട്, ഉരുൾപൊട്ടൽ വന്നു, ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമി ഇങ്ങനെ ഓരോ രീതിയിൽ അതിനെ ദ്രോഹിക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അതിന് നമ്മൾ ചികിത്സ ചെയ്തില്ലെങ്കിൽ ഈ ഭൂമിയിൽ നമ്മളെ നിലനിൽപ്പുണ്ടാവില്ല. ഇതപ്പൊ തൊട്ടടുത്ത് തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ പഠനം അനുസരിച്ച് നമുക്ക് ഭക്ഷ്യക്ഷാമം പോലുള്ള കാര്യങ്ങൾ വരാൻ പോവുക. നമ്മളെ നെല്ലും ഗോതമ്പും ഒക്കെ ഉണ്ടാവുന്നത് കുറയും. അതുകൊണ്ട് ചെറുധാന്യങ്ങളെ, പോഷകം കൂടുതലുള്ള ചെറുധാന്യങ്ങൾ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും മികച്ചതാണ്, അതിലൊന്നാണ് നമ്മളെ കേരളീയരെ സംബന്ധിച്ച് ഇവിടത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഈ പ്ലാവിൻ്റെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാവുന്ന ചക്ക. ആ ചക്കയ്ക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ഒരു പ്ലാവിൻ്റെ ഒരു ദോഷം പറഞ്ഞു തരുമോ ആരെങ്കിലും? പ്ലാവ് കുഴിച്ചിട്ടുള്ള ദോഷം? ഗുണങ്ങളാണ് അല്ലേ? ഒക്കെ ഗുണങ്ങളേ ഉള്ളൂ. നോക്കി നിങ്ങള്, നമ്മള് ചക്ക തന്നെ ഏതൊക്കെ രീതിയിൽ കറി പിന്നെ ഉപ്പേരി ഉണ്ടാക്ക, ചക്കേന്റെ കറി വെക്ക, എന്തിനിപ്പോ നിങ്ങൾക്ക് വേണ്ട ഐസ്ക്രീം വരെ ഉണ്ടാക്കുന്നുണ്ട്. 156 ഇനം ഭക്ഷ്യവസ്തുക്കൾ ഇപ്പൊ ചക്കയെന്ന് ഉണ്ടാക്കാന്നാണ് ഇപ്പൊ ഏറ്റവും കൊടുത്ത ഗവേഷണം. നമുക്ക് അതിനെക്കുറിച്ച് പിന്നെ സമയം ഇല്ലാഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ ഈ കുന്നമംഗലത്തെ ചക്കക്കൂട്ടത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള രവിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മളെ സമയക്കുറവ് അതിന് അനുവദിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവ പിന്നെ ഇതായിട്ട് മാറാൻ പോവുകയാണ് നമ്മളെ ചക്കയും പ്ലാവും ഒക്കെ. അത് മാത്രമാണോ, അതിൻ്റെ തടി നല്ല ഉറപ്പുള്ളതാണ്, നമ്മളെ വീടിനും വീട്ടുപകരണങ്ങളും ഒക്കെ ഉണ്ടാക്കാനെടുക്കാം. ഇല കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയ ഇല വരെ നിങ്ങളൊരു കമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കോത്ത് കൊടുത്തു നോക്കി, നമ്മളെ ഷവർമ്മ തിന്നും പോലെ ആടുകൾ കടിച്ച് ഇങ്ങനെ തിന്നാൻ തുടങ്ങും, അല്ലേ? നമ്മളെ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും കൂടിയുള്ള ഭക്ഷണം, അതിനുള്ള താമസ സ്ഥലം. അണ്ണനൊക്കെ കണ്ടില്ലേ നിങ്ങൾ ചക്കയൊക്കെ തിന്നുന്ന കാക്കയൊക്കെ? അപ്പൊ ഏറ്റവും അനുയോജ്യമായ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും ദുരന്തം ഉണ്ടാ, അടുത്ത കാലത്ത് വന്നൊരു മഹാമാരി ഉണ്ട്, ആർക്കാ ഓർമ്മ ഉണ്ട്? എന്താ പേര്? എന്താണ്? കുറെ മുന്നേ നമ്മൾ മൂക്കും വായും മൂടിക്കെട്ടി നടന്നില്ലേ?
ആ കൊറോണ അപ്പൊ ഈ അടുത്ത കാലത്ത് നിപ്പ എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട് അല്ലേ? മറ്റു പലതും വരുന്നുണ്ട്. ആ കൊറോണ കാലത്ത് പല വീടുകളിലും പട്ടിണി ഇല്ലാതെ കഴിഞ്ഞത് ഈ ചക്കേനെ കൊണ്ടാ. മനസ്സിലായോ? അതുകൊണ്ട് വളരെ പ്രാധാന്യമുണ്ട് ഈ മരം. അത് നിങ്ങൾ വേണ്ട രീതിയിൽ സംരക്ഷിക്കുക. ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഏതായാലും നിങ്ങളെല്ലാവരും ചക്ക ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരില്ലേ? ആ, നിങ്ങൾ വലുതായി ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളാ, ഞങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളാ. അതറിയോ നിങ്ങൾക്ക്? ഞങ്ങൾ കുന്നമംഗലം ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ എല്ലാവരും കൂടി കൂട്ടായ്മയാ. ഏതായാലും ഞാൻ അവസാനമായിട്ട് ഇതിനു വേണ്ടി ആദ്യമായിട്ട് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒരുമ എന്ന് പറയുന്ന കൂട്ടായ്മ ഒരുക്കിയ ഈ തൈകൾ ഏറ്റുവാങ്ങാൻ സന്മനസ് കാണിച്ചത് കുന്നമംഗലം AMLP സ്കൂളിലുള്ള വിദ്യാർത്ഥികളും അതേപോലെ അധ്യാപകരും PTA അടങ്ങുന്ന സംഘമാണ്. അതിനുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു കാലത്ത്, അതായത് ഒരു 10-55 കൊല്ലം മുമ്പ് ഇതേപോലെ ഇരുന്ന് പഠിച്ച ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു 55 കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെ ആവും. പത്താം തരത്തിലെത്തില്ലേ? കുറച്ച് കഴിഞ്ഞാല് പത്താം തരത്തിലെത്തിയിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളൊക്കെ പിരിഞ്ഞു പോയിട്ട് പല കോളേജുകളിലൊക്കെ ആയിരിക്കും അഡ്മിഷൻ ഉണ്ടാവുക. അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 50 കൊല്ലം കഴിഞ്ഞിട്ട് ഓരോരുത്തർ കാണുമ്പോൾ എങ്ങനെയുണ്ടാവും? കണ്ടാൽ മനസ്സിലാവില്ല. മനസ്സിലായോ? അങ്ങനെ നമ്മള് ഒരു 77, 977 മുതൽ 79 വരെ പഠിച്ച കുട്ടികള് ഒരുമിച്ച് കഴിഞ്ഞ വർഷം ഒന്ന് ചേർന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയാണ് ഒരുമ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മ. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാറെന്നറിയോ? നിങ്ങൾ കളിക്കുന്ന പോലെ ഞങ്ങൾ ചില ദിവസങ്ങൾ കളിക്കും, അതേപോലെ തന്നെ പാട്ട് പാടും. എല്ലാ ദിവസവും വൈകുന്നേരം പാട്ട് പാടും. രാത്രി 8 മണി മുതൽ 10:30 വരെ, 10:30 വരെ പാട്ട് പാടും. പിന്നെ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നറിയോ? കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒത്തുചേരും. എന്നിട്ട് ഈ പറഞ്ഞ പോലെ തമാശകളും ഡാൻസും പാട്ടും ഒക്കെ നടത്തും. പിന്നെ എന്ത് ചെയ്യുന്നറിയോ? ഇടയ്ക്ക് എല്ലാവരും കൂടി ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പാടെ നമ്മൾ ടൂറ് പോകും. ബസ്സിൽ മുതലേ പാട്ട് പാടും, പിന്നെ ഭക്ഷണം കഴിക്കും, ഡാൻസ് കളിക്കും, ഫോട്ടോ എടുക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തും. പിന്നെ അതേപോലെ എല്ലാവർക്കും കുട്ടികളും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി ഒരുമിക്കും. അപ്പൊ ഇതിൻ്റെയൊക്കെ ഇടയിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ തൈ വിതരണം. അപ്പൊ നിങ്ങൾക്ക് വലിയ ചക്കയോ ചെറിയ ചക്കയോ ഇഷ്ടം?
വലിയ ചക്കയാണോ ചെറിയ ചക്കയാണോ? വലിയ ചക്ക. അതേപോലെ തന്നെ പെട്ടെന്നൊരു കാറ്റ് വരുമ്പോ ഒടിഞ്ഞു പോകുന്ന പ്ലാവാണോ ഇഷ്ടം? കുറെ കാലം, വളരെ കാലം നിങ്ങളൊക്കെ കുട്ടികളാവുന്ന വരെ നിൽക്കുന്ന, അത് കഴിഞ്ഞാൽ നിൽക്കുന്ന പ്ലാവാണോ ഇഷ്ടം? കുറെ കാലം നിൽക്കുന്ന പ്ലാവാണോ ഇഷ്ടം? ഓക്കെ. അതേപോലെ തന്നെ പെട്ടെന്ന് മഴക്കാലത്ത് ഒരു മാസം മഴ ഉണ്ടായില്ല എന്ന് വെക്കുക, അപ്പൊ ഉണങ്ങി പോകുന്ന പ്ലാവാണോ ഇഷ്ടം? അതല്ല അത് കഴിഞ്ഞാലും ഉണങ്ങാതെ നിൽക്കുന്ന പ്ലാവാണോ ഇഷ്ടം? അപ്പൊ ഏത് പ്ലാവാ വെക്കേണ്ടത് നമ്മള്? വലിയ പ്ലാവ്, വലിയ ചക്ക ഉണ്ടാവുന്ന, വളരെ കാലം നിലനിൽക്കുന്ന, അതേപോലെ തന്നെ പക്ഷികൾക്കും പിന്നെ കുരങ്ങന്മാർക്കും ഒക്കെ കയറിയിരിക്കാൻ പറ്റുന്ന ഒക്കെ, അതേപോലെ നമ്മളെ കുട്ടികൾക്ക് നിങ്ങൾക്കൊക്കെ ഊഞ്ഞാലാടാൻ പറ്റുന്ന അങ്ങനെയൊക്കെയുള്ള പ്ലാവല്ലേ വേണ്ടത്? അങ്ങനെയുള്ള പ്ലാവിന്റെ തൈകളാണ് ഈ പിന്നെ സംഘടന നിങ്ങൾക്കൊക്കെ നാളെ കിട്ടുക. അപ്പൊ അത് നിങ്ങൾ ഓരോരുത്തരും വെച്ച് നോക്കും അല്ലേ? ഏറ്റവും പെട്ടെന്ന് നല്ലോണം നോക്കുന്ന ആരായിരിക്കും ഈ കൂട്ടത്തില്? പ്ലാവും തൈ വെച്ചാല് ഇത്ര പേരെ നോക്കുള്ളൂ? ഇത്ര പേരെ നോക്കുള്ളൂ? ആഹാ, അപ്പൊ എല്ലാരും നോക്കും അല്ലേ? എല്ലാവരും നോക്കണം. ഇപ്പൊ ടീച്ചർ പറഞ്ഞു അല്ലേ, മാഷ് പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞു. ഓക്കെ.
മക്കളെ, ചക്കയാണ് നമ്മളെ വിഷയം. നിങ്ങൾ ഇന്നലത്തെ പേപ്പർ കണ്ടാ? എറണാകുളത്ത് ഇന്നലെ 10 ചുളയുള്ള ചക്കേന്റെ ഒരു പാക്കിന് 100 റുപ്യ. വിലയുള്ള സാധന ഇത്. വെറുതെ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ വീണിട്ട് ചീഞ്ഞ് പോവുകയാണ്. പക്ഷെ ഇനി അത് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ചക്കേനെ കുറിച്ച് ഒരുപാട് പഴഞ്ചൊല്ലുന്നുണ്ട്. ഉദാഹരണമായിട്ട്, ഗ്രഹണി പിടിച്ച കുട്ടി ചക്ക കൂട്ടാൻ കണ്ടോണം, ചക്ക തന്നെ ചോറും അതന്നെ കൂട്ടാനും. പിന്നെ ഒരു കഥയുണ്ട്. അതായത് ഒരാള് ഒരു സ്ഥലത്ത് വിരുന്ന് പോയി. വിരുന്ന് ചെന്നപ്പോ അയാള് കുറെ ദൂരേന്നാ വരുന്നത്. അപ്പൊ അമ്മ ആ അമ്മോനെ ഇരിക്കി, ഇതാ ചായ കുടിച്ചോളി. അപ്പൊ കട്ടൻ ചായ ചക്ക പുഴുങ്ങിയതുമാ കൊടുത്ത്. അയാൾക്ക് നല്ല ഇഷ്ടമായി. അതൊക്കെ തിന്ന് ഉച്ചയ്ക്ക് ചോറായി. ചക്കക്കുരുവിന്റെ കൂട്ടായ, ചവണീന്റെ ഉപ്പേരി, ചക്ക പുഴുങ്ങിയ ബാക്കിയുള്ള ലേശം, കുറച്ച് ചോറും, അങ്ങനെ അതെല്ലാം കൂടി. അങ്ങനെ വൈകുന്നേരം ഒരു മൂപ്പര് ചോറൊക്കെ തിന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു 4 മണിയായപ്പോ കട്ടൻ കാപ്പിയും ചക്കക്കുരു വറുത്തതും തോലൊളിച്ച് അതൊക്കെ തിന്ന്. അങ്ങനെ രാത്രിയായി. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, നല്ല പൊടിയരിക്കഞ്ഞി, മൂക്കാത്ത ചക്കേന്റെ ഉപ്പേരി അത് തിന്ന് മൂപ്പര് കയറി വിധമായിട്ട് മടുത്ത് മൂപ്പര് പറഞ്ഞ്, മക്കളെ, തലക്ക് വെക്കാനും ചക്ക തന്നെയാണെങ്കിൽ അതിന്റെ കരു ഒന്നടിച്ചെത്തിക്കാളുണ്ട്, മുള്ള് ഒന്നടിച്ചെത്തിക്കാളുണ്ട്. അങ്ങനെ ചക്ക നമ്മളെ ജീവിതത്തിന്റെ, നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറി. ഒരു കാലത്ത് ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ചക്ക കൽപ്പവൃക്ഷാണ്, ഒന്നും നമുക്ക് കിട്ടാനില്ല. ഒരു ചക്ക വലിച്ചാൽ അതിന്റെ കുരു, ചൊള, കൂണ്, ചക്കക്കുരു പേരി മനി പുനിറച്ചി ചക്കുങ്ങലുണ്ണൂനി വേന്തലച്ചി, ചക്കക്കുരുപ്പേരി കുനിറച്ചി ചക്കുങ്ങലുണ്ണൂനി വേന്തലച്ചി. അങ്ങനെ ചക്ക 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 നീണാൾ വാഴട്ടെ കേട്ടോ. Okay, all the best.
പോകാൻ സമയമായില്ലേ എല്ലാവർക്കും? ഇനി പ്ലാവല്ലേ നമ്മൾ നടുന്നത്? ഞാൻ വേറൊരു മരത്തെ കുറിച്ചിട്ട് ഒരു പാട്ട് എടുത്തരാം. ഏതാ മരം നിങ്ങൾ പറയണേ, സമയമല്ല എന്നാലും. കറുത്ത റോഡിൻ വക്കത്ത് കഴിഞ്ഞ വർഷക്കാലത്ത് ഉച്ചപ്പന്തലു തീർത്തല്ലോ താടിക്കാരനൊരപ്പൂപ്പൻ. ചുട്ടുപഴുത്തു റോഡെല്ലാം, റോഡിൽ നടക്കാൻ ആളില്ല, പച്ചപ്പന്തലു കണ്ടല്ലോ, ഉച്ചത്തണലു പിടിച്ചല്ലോ. എത്ര വയസ്സായ അപ്പൂപ്പ, താടി വളർന്നോരപ്പൂപ്പ, താടി പിടിച്ചു വലിച്ചാലും നീ മിണ്ടാറില്ലേ അപ്പൂപ്പ. ഏതാണ് ഈ അപ്പൂപ്പൻ? ആ, നമ്മളതാ ആ പൂർവ്വ വിദ്യാർത്ഥി പറഞ്ഞു ആൽമരം. ആ, അപ്പൊ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ്. ഉറക്കെ പറയോ? ആൽമരം. ആ, അപ്പൊ തീരെ സമയമല്ല. നമ്മൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി പുൽക്കുന്നുമൽ അവർക്ക് ആദ്യമായിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. പിന്നെ നമ്മുടെ പരിപാടി അധ്യക്ഷം വഹിച്ചത് നമ്മുടെ വാർഡ് മെമ്പർ ജസ്ലി അവറുകളാണ്. അവർക്ക് ഈ പരിപാടിയിൽ എത്തിച്ചേർന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പിന്നെ ഈ വിദ്യാലയത്തിൽ ഈ പരിപാടി ഒരുക്കാൻ അവസരം തന്ന HM-ന് ഒരു അതിരറ്റ ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്കും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമ്മുടെ ഈ പിന്നെ ഒരുമ ഗ്രൂപ്പിൻ്റെ പിന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അല്ലാത്തവരായ എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.